നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സംസ്ഥാന ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാന ജി എസ് ടി വകുപ്പ് ആവിഷ്കരിച്ച സമഗ്ര നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതി പരമാവധി പ്രയോജനപ്പെടുത്താൻ All Kerala Consumers Goods Distributors അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചേർന്ന വിവിധ സംഘടനകളുടെ സംയുക്ത യോഗം തീരുമാനിച്ചു. നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതി വിജയിപ്പിക്കുന്നതിന് ഏഴിന നിർദ്ദേശങ്ങളടങ്ങിയ നിവേദനം ഫെലിസിറ്റേഷൻ സംസ്ഥാന സമിതി അംഗം കൂടിയായ association president chevalier C E Chakkunni G S T joint commissioner O B ഷൈനിക്ക് നൽകി. സർക്കാരിനും നികുതി കുടിശ്ശികക്കാർക്കും ഒരുപോലെ ഗുണകരമായ ഈ പദ്ധതി വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. Association president chevalier C E Chakkunni അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ നിയമോപദേഷ്ടാവും മുൻ വാണിജ്യ നികുതി ഡെപ്യൂട്ടി കമ്മീഷണറുമായ അഡ്വക്കേറ്റ് എം കെ അയ്യപ്പൻ ആംനസ്റ്റി പദ്ധതിയുടെ പ്രത്യേകതകളും നടപടിക്രമങ്ങളും വിശദീകരിച്ചു. എം ഡി സി രക്ഷാധികാരി എ ശിവശങ്കരൻ, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ശ്രീകലാ മോഹൻ, കെ പി സുധാകരൻ, നോവാക്സ് മൻസൂർ, കുന്നത്ത് അബൂബക്കർ, സി വി ജോസി എന്നിവർ പ്രസംഗിച്ചു. A K C G D A general secretary C C Manoj സ്വാഗതവും പി ഐ അജയൻ നന്ദിയും പറഞ്ഞു.